മതങ്ങൾ കൊണ്ടു നടക്കുന്ന മതവും യഥാർത്ഥ മത താല്പര്യവും ഒന്നാണോ എന്ന ചിന്ത ഇന്ന് വർത്തമാനകാല മനസ്സുകളെ അലട്ടിക്കൊണ്ടിരിക്കുകയാണ്. ആധുനിക കാലത്തെ ഈ ചിന്തയുടെ തീച്ചൂളയിലേക്ക് എടുത്തെറിഞ്ഞിരിക്കുന്നത് മതസംഘടനകളുടെ പ്രബലമായ നിക്ഷിപ്ത താല്പര്യങ്ങളാണ്. മതമൗലികവാദവും മതഭീകരവാദവും മതപരിവർത്തനവാദവും ആഗോളതലത്തിൽ തന്നെ മനുഷ്യരെ മതത്തിന്റെ പേരിൽ ഭിന്നിപ്പിക്കുകയാണ്. ജീവിതം പ്രശ്നഭരിതമാണ്. പ്രശ്നങ്ങളിൽ സമാശ്വാസം തേടിയാണ് മനുഷ്യർ മതങ്ങളെ സമീപിക്കുന്നത്. എന്നാൽ വിളക്കുമരങ്ങൾക്ക് വെളിച്ചം നഷ്ടപ്പെട്ട അവസ്ഥയാണ്. നിങ്ങളുടെ വിശ്വാസം നിങ്ങൾക്ക് സ്വാഗതാർഹം, എന്റെ വിശ്വാസം എനിക്കും. നബി തിരുമേനിയുടെ വചനമാണ്. നിങ്ങളുടെ വിശ്വാസം നിങ്ങളെ രക്ഷിക്കട്ടെ എന്നാണ് യേശു ക്രിസ്തു പറഞ്ഞത്. നിങ്ങൾ ഏതു രൂപത്തിൽ എന്നെ ഉപാസിക്കുന്നുവോ ആ രൂപത്തിൽ ഞാൻ പ്രത്യക്ഷപ്പെട്ട് അനുഗ്രഹം ചൊരിയും എന്നാണ് ശ്രീകൃഷ്ണന്റെ വചനം. മതാദർശങ്ങളുടെ ഈ സമന്വയ ഭാവമാണ് സർവമത സമ്മേളനത്തിലൂടെ 100 വർഷങ്ങൾക്ക് മുമ്പ് ശ്രീനാരായണ ഗുരു ഉയർത്തിക്കാട്ടിയത്. മതത്തിന്റെ ചട്ടക്കൂട്ടിൽ ദൈവത്തെയും ആത്മീയതയും തളച്ചിട്ടുകൊണ്ടുള്ള ഈ ചൂതാട്ടത്തിൽ നിന്ന് രക്ഷപ്പെടാൻ മതവിമുക്ത ആത്മീയ പ്രതീക്ഷകൾ നാം കാത്തുസൂക്ഷിക്കേണ്ടതുണ്ട്.